ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ED കേസെടുത്തു. PMLA നിയമപ്രകാരം ECIR register ചെയ്തു. FIR, അനുബന്ധ രേഖകൾ, സാക്ഷിമൊഴികൾ എന്നിവ നേരത്തെ തന്നെ EDക്ക് കൈമാറിയിരുന്നു. കൊല്ലം വിജിലൻസ് കോടതിയാണ് EDക്ക് രേഖകൾ കൈമാറാൻ ഉത്തരവിട്ടത്. അഹമ്മദ് മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ PMLA നിയമപ്രകാരം EDയും കേസെടുത്തിരിക്കുന്നു എന്നുള്ള നിർണായകമായ വാർത്തയുടെ കൂടുതൽ വിവരം എന്താണ്?
അജി, വളരെ നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ED ഒരു പ്രാഥമിക പരിശോധന നടത്തിയതാണ്. പിന്നീടാണ് അതിന്റെ FIR ഉൾപ്പെടെയുള്ള, നിലവിൽ SIT അന്വേഷിക്കുന്ന കേസിന്റെ FIR ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് നേരത്തെ വിചാരണ കോടതിയെ സമീപിക്കുകയും പക്ഷെ അത് നൽകാനാവില്ല എന്ന് വിചാരണ കോടതി EDയെ അറിയിക്കുകയും ചെയ്തു. അതിനെതിരെ ED തന്നെ ഹൈക്കോടതിയിൽ നേരിട്ട് അപേക്ഷ ഫയൽ ചെയ്യുകയും പിന്നീട് ഉചിതമായ തീരുമാനമെടുക്കാൻ കൊല്ലത്തെ വിജിലൻസ് കോടതിയോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. പിന്നീട് ED ഒരു പുതിയ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുകയും അതിൽ വളരെ വിശദമായ വാദം കേട്ട ശേഷം EDക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആ വിഷയത്തിൽ ഇപ്പോൾ ED ഒരു പ്രാഥമികമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ECIR register ചെയ്തിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ ECIRൽ നിലവിൽ ആരുടെയും പേരില്ല, മറിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ നേരത്തെ ED കേന്ദ്രത്തോട് അനുമതി ചോദിക്കുകയും കഴിഞ്ഞ 8-ാം തീയതി സംബന്ധിച്ചുള്ള അനുമതി ലഭ്യമാവുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ട്. എന്തായാലും കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്ത കേസ് കുറെ കൂടി സെൻട്രലൈസ്ഡായി അന്വേഷിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് 2-3 ഘടകങ്ങളുണ്ട്. ഒന്ന്, EDയുടെ അന്വേഷണ പരിധി എന്ന് പറയുന്നത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, നേരത്തെ തന്നെ CBI പെറ്റീഷനുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഹൈക്കോടതിയെ സമീപിച്ചതാണ്. അത്തരം കുറെ അധികം വാദങ്ങളുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനാനന്തര ബന്ധം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കർണാടകയിലെ പല സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടും അന്വേഷണം പോകുന്നുണ്ട്. തമിഴ്നാടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു ചില ആന്ധ്രയിലെയും ഹൈദരാബാദിലെയും ഒക്കെ ചില ഇടപാടുകൾ അവിടെ ഇത് കൊണ്ടുപോയി ചില ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ ഇതിനകം തന്നെ SIT കണ്ടെത്തുകയും ആ നിലയ്ക്ക് അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടം കൂടിയാണ്. അവിടെയാണ് ED കൃത്യമായി ഇടപെടുകയും കള്ളപ്പണ ഇടപാട് സംബന്ധിച്ചുള്ള പ്രാഥമികമായ അന്വേഷണം നടത്തുകയും ചെയ്യുന്നത്. ECIR register ചെയ്തു കഴിഞ്ഞു. ഇനി ECIR register ചെയ്ത് കഴിഞ്ഞാൽ പ്രാഥമികമായി ചില ആളുകൾക്ക് നോട്ടീസ് നൽകും, ബന്ധപ്പെട്ട ആളുകളെ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചു വരുത്തുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഇപ്പോൾ SIT നടത്തുന്നതിന് സമാന്തരമായി കുറെ കൂടി സമഗ്രമായ മറ്റൊരു തലത്തിലുള്ള ആംഗിളിലുള്ള നിലവിൽ സ്വർണ്ണക്കൊള്ളവും ആ സ്വർണം മോഷ്ടിച്ച സ്വർണം എവിടെയാണെന്ന് കണ്ടെത്തുകയും ഒക്കെയാണ് ഈ SIT ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെ ഇതിൽ പങ്കുണ്ട്, ആരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയിൽ പങ്കെടുത്തു, അത്തരം വശങ്ങളാണ് SIT അന്വേഷിക്കുന്നത് ഒരു ഭാഗത്ത്. രണ്ടാമതൊരു കാര്യം, SIT അന്വേഷിക്കുന്നതിന് പുറത്ത് കുറേയധികം മറ്റു ചില ആംഗിളുകൾ കൂടി ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ EDക്കുമാണ്. പ്രത്യേകിച്ച് PML act പ്രകാരമുള്ള മണി ലോണ്ടറിംഗ് നടന്നിട്ടുണ്ടോ, കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള വിശദാംശങ്ങളാണ് ED പ്രാഥമികമായി പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും ആ നിലയ്ക്ക് ഈ അന്വേഷണം വളരെ സുപ്രധാനമാണ്. ആ നിലയ്ക്ക് ECIR register ചെയ്ത് കഴിഞ്ഞാൽ പ്രാഥമിക നടപടി എന്നുള്ള നിലയ്ക്ക് ഇനിയാണ് അന്വേഷണത്തിലേക്ക് പോകുന്നത്. നിലവിലുള്ള ECIRൽ ആരുടെയും പേരുൾപ്പെടുത്തിയിട്ടില്ല എന്നതുകൂടി ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതിനനുസരിച്ച് ഇനി വരും ദിവസങ്ങളിൽ ECIRൽ ഏതൊക്കെ തരത്തിലാണ് അന്വേഷണം പോകുന്നത്, ECIRൽ ആരുടെയും പേരില്ലെങ്കിൽ പോലും ഏത് തലത്തിലാണ് അന്വേഷണം പോകുന്നത് എന്നുകൂടി നോക്കി അതിനനുസരിച്ച് ഓരോരുത്തർക്കും നോട്ടീസ് നൽകും, ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തും. അത് ഇപ്പോൾ SITയുടെ FIRും ബന്ധപ്പെട്ട അന്വേഷണ രേഖകളും കേസിന്റെ SIT ഇതുവരെ കേസുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെ പോയോ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും നിയമപരമായി തന്നെ കോടതിയിൽ പോയി ആ രേഖകൾ ലഭ്യമാക്കിയ ശേഷമാണ്, FIR ഉൾപ്പെടെയുള്ള രേഖകൾ ലഭ്യമാക്കിയ ശേഷമാണ് ED ഒരു പ്രാഥമിക അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. കേസെടുത്തു, ECIR register ചെയ്തു. ഇനി വരും മണിക്കൂറുകളിൽ, വരും നാളുകളിൽ ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലും മൊഴിയെടുക്കൽ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളിലേക്കും ED കടക്കും.
മുജ്തബ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
അജി.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഈ ഘട്ടത്തിൽ വരികയാണ്.